എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. 2 ദിവസം മുന്നേ കേരളത്തിന്റെ യൂത്ത് ലീഗ് നേതാവ് പികെ ഫിറോസ് പറഞ്ഞ, അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ നടത്തിയ ഒരു പ്രസംഗത്തിലെ ചില വരികൾ നമ്മുടെ കേരളം ചർച്ച ചെയ്യാതെ പോയി. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എങ്കിലും നമ്മളെപ്പോലുള്ള ആൾക്കാർ, ഇത് കേൾക്കുന്ന ആൾക്കാർ, പ്രതികരിക്കാൻ ശേഷിയുള്ളവർ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ വാരിയംകുന്നന്റെ പിന്മുറക്കാർ. അയോധ്യയും കാശിയും മധുരയും ഞങ്ങൾ ചോദിക്കുന്നു. വിട്ടു തരാനല്ല ഞങ്ങളുടെ പൂർവികർ പള്ളികൾ പണിതത്. ഇതാണ് യൂത്ത് ലീഗ് നേതാവിന്റെ പ്രസംഗത്തിലൊരു ചില പ്രസ്താവനകൾ. അതുപോലെ തന്നെ UP മുഖ്യമന്ത്രിക്ക് നേരെ ചില ഭീഷണികളുമൊക്കെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറയുന്നുണ്ട്. എന്തായാലും യോഗി ആദിത്യനാഥിന് മലയാളം അറിയില്ല. ഇങ്ങനെ മലപ്പുറത്ത് ഇങ്ങനെ കുറച്ച് ആൾക്കാരെ കൂട്ടി ഒരു വേദിയൊക്കെ ഒരുക്കി UP-യിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വെല്ലുവിളിക്കുമ്പോൾ പികെ ഫിറോസിന് അയോധ്യയും മധുരയും കാശിയും ആവശ്യമാണെങ്കിൽ ഹിന്ദിയിൽ പറയണം, ഹിന്ദിയിൽ ചോദിക്കണം. ഇവിടുന്നല്ല, കേരളത്തിൽ ചോദിച്ചിട്ട് എന്ത് കാര്യം? പിണറായി അല്ല UP ഭരിക്കുന്നത്, യോഗി ആദിത്യനാഥാണ്. തീർച്ചയായിട്ടും നിങ്ങൾ UP-യിലേക്ക് പോവുക. നിങ്ങളുടെ കൂടെ ആരൊക്കെയാണോ വാരിയംകുന്നന്റെ പിന്മുറക്കാരായ തന്റെ ഇടമുള്ള ആണത്തമുള്ള ആരൊക്കെയുണ്ട്, അവരൊക്കെ പോകണം UP-യിലേക്ക്. യോഗി ആദിത്യനാഥിനോട് ചോദിക്കണം കാശിയും മധുരയും അയോധ്യയും. ആരാണ് ഈ വാര്യംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജി? മലബാറിലെ ഏറനാട് എന്ന സ്ഥലത്തെ തുവ്വൂർ കിണറിൽ പിടഞ്ഞവസാനിച്ച ഹിന്ദു നരഹത്യയുടെ ആരാചാരാണ് വാര്യംകുന്നത്ത്. കബന്ധങ്ങളെ മനുഷ്യ ശരീരങ്ങളെ തുവ്വൂർ കിണറിലേക്ക് തള്ളിയ നരഭോജി. മലബാർ സമരമെന്ന മാപ്പിള ലഹളയെന്ന ഓമന പേര് വിളിച്ച് ഹിന്ദു നരഹത്യ ചെയ്ത ഒരു മതവർഗീയ തീവ്രവാദിയാണ് വാര്യംകുന്നത്ത്. 1921-ൽ തൂവൂർ കിണറിൽ അവസാനിക്കാത്ത ഹിന്ദുവിന്റെ വിലാപം ഇന്നും തുടരുന്നു. 1921-ൽ അവസാനിക്കാത്ത വർഗീയ പ്രീണനം ഇന്നും തുടരുന്നു നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ. മതേതരർക്ക്, പ്രബുദ്ധർക്ക് വാര്യംകുന്നൻ സ്വാതന്ത്ര്യ സമര സേനാനിയും പോരാളിയുമാണ്. അതുകൊണ്ടാണല്ലോ മതത്തിന്റെ പേരിലൊരു പാർട്ടി ഉണ്ടാക്കി അത് മതേതരമാണെന്ന് പുലമ്പി മറ്റുള്ളവരെ ഭംഗിയായിട്ട് വിശ്വസിപ്പിച്ചു. എന്നിട്ടൊരവസരം വരുമ്പോൾ യൂത്ത് ലീഗിന്റെ നേതാവ് പറയുന്നു ഞങ്ങൾ വാര്യംകുന്നന്റെ പിന്മുറക്കാരാണെന്ന്, ഒരർത്ഥശങ്കയുമില്ലാതെ അത് പൊതുസമൂഹത്തോട് വെളിപ്പെടുത്തുന്നു.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബഹുഭാര്യത്വം അവസാനിപ്പിക്കണം, അത് നിയമപരമായിട്ട് നിരോധിക്കണമെന്ന് കോൺഗ്രസും CPM ഒരേപോലെ പ്രസ്താവന ഇറക്കിയപ്പോൾ തെരുവിലിറങ്ങി കൊലവിളി നടത്തിയത് യൂത്ത് ലീഗിന്റെ ആൾക്കാരായിരുന്നു, മുസ്ലിം ലീഗായിരുന്നു. അവർ പറഞ്ഞത് ഒന്നും കെട്ടും നാലും കെട്ടും, വേണമെങ്കിൽ EMSന്റെ ഓളയും കെട്ടുമെന്നാണ്. ഈ മുദ്രാവാക്യം കേട്ടതോടെ EMS തന്റെ നിലപാടിൽ നിന്നും ആ തീരുമാനത്തിൽ നിന്നും അഭിപ്രായത്തിൽ നിന്നും പിൻവലിഞ്ഞു. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്, അതായത് മുസ്ലിം സമുദായത്തിന് എത്ര വേണമെങ്കിൽ കെട്ടുന്നതിന് EMSന് എന്താണ് കുഴപ്പമല്ലേ, അങ്ങനെ നടക്കട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു കാണും. ഈ ഒരു പ്രസ്താവന പിൻവലിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർ മൂന്നും നാലും കെട്ടുമ്പോൾ EMSന്റെ ഭാര്യയെ കെട്ടുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. മണ്ണിനും പെണ്ണിനും പൊന്നിനു വേണ്ടി മാത്രം ഭാരതത്തിൽ പടയോട്ടം നടത്തിയ മുസ്ലിം തീവ്രവാദികളായ മുഹമ്മദ് ഘോറി മുതൽ ടിപ്പു സുൽത്താൻ വരെ നടത്തിയത് ഹിന്ദു നരഹത്യകളും അതുപോലെ തന്നെ ഹിന്ദു ആരാധനാലയങ്ങൾ തകർക്കുകയും അവിടെയുള്ള പണവും പണ്ടങ്ങളും മോഷ്ടിക്കലായിരുന്നു ഇവരുടെ പ്രധാന തൊഴിൽ. ഇത്തരത്തിലുള്ള മുസ്ലിം തീവ്രവാദികളുടെ പിന്മുറക്കാരനായിരുന്നു വാരിയംകുന്നൻ. മാപ്പിള ലഹള അഥവാ മലബാർ ലഹള അരങ്ങേറിയത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മറവിലായിരുന്നു. പക്ഷേ ഈ ഒരു ലഹളയിൽ കൊല്ലപ്പെട്ടത് ഒരുപാട് പാവം പിടിച്ച ഹിന്ദു സഹോദരങ്ങളായിരുന്നു. തുവ്വൂർ കിണറിൽ പിടഞ്ഞവസാനിച്ചത് ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ മാത്രമായിരുന്നു. അതിന് നേതൃത്വം വഹിച്ചത് വാരിയംകുന്നൻ എന്ന മുസ്ലിം മത തീവ്രവാദിയും. മുസ്ലിം മതവർഗീയവാദികളുടെ മതഭ്രാന്തിന്റെ തിമിരത്തിൽ ഉയർത്തിയ വാളിൽ പിടഞ്ഞവസാനിച്ച സ്വാഭിമാൻ ഹിന്ദുക്കളുടെ ആത്മാവ് കുടിയിരിക്കുന്ന തുവ്വൂർ കിണർ ഹിന്ദു വംശഹത്യയുടെ മറക്കാനാകാത്ത സ്മാരകമാണ്. ഈ ഒരു നിമിഷത്തിൽ പികെ ഫിറോസ്, യൂത്ത് ലീഗ് നേതാവ് പികെ ഫിറോസ് താൻ വാരിയംകുന്നന്റെ പിന്മുറക്കാരനാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതിൽ ഏറെ സന്തോഷം. കാരണം അറിഞ്ഞിരിക്കാമല്ലോ ഈ മതേതരം എന്ന മുഖംമൂടിയണിഞ്ഞ ചെന്നായ്ക്കളെ അത് ആരൊക്കെയാണെന്നുള്ളത്. ഒരിക്കൽ മുസ്ലിം വിഭാഗം നടത്തിയ ഒരു മാർച്ചിൽ അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു, 1921 ഊരിയ വാൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അത് ഞങ്ങളുടെ കയ്യിൽ തന്നെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് വീണ്ടും ഒരു ഹിന്ദു വംശഹത്യ നടത്തുമെന്നുള്ള ഭീഷണിയാണ് അന്ന് അവർ ആ മാർച്ചിൽ, അവരുടെ ആ പ്രതിഷേധ റാലിയിൽ അവർ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. 1921 ഊരിയവാൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് മാറാട് കലാപവും അതുപോലെ തന്നെ തലശ്ശേരി കലാപവും ഉടലെടുത്തത്. മാറാട് കലാപത്തിലും അതുപോലെ തന്നെ തലശ്ശേരി കലാപത്തിലും മുസ്ലിം തീവ്രവാദികളുടെ ആക്രമണങ്ങൾ നേരിട്ടത് ഹിന്ദു സഹോദരങ്ങൾ തന്നെയായിരുന്നു. മതേതരത്തിന്റെ അപ്പോസ്തലന്മാരായ കോൺഗ്രസും CPM കേരളത്തിൽ ഉള്ളതുകൊണ്ട് പിടഞ്ഞു വീണത് ഹിന്ദുക്കളായതുകൊണ്ട് സന്തോഷം. CPM കോൺഗ്രസിന്റെ മതേതര മതിൽ തകർന്നില്ല. ഈ തലശ്ശേരി കലാപത്തിൽ അതുപോലെ തന്നെ മാറാട് കലാപത്തിൽ വാളിനിരയായത് ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ അന്ന് കാണാമായിരുന്നു CPM കോൺഗ്രസിന്റെയും പ്രതിഷേധം. മതേതര മുതല കണ്ണീർ ഒഴുക്കി കേരളത്തിൽ ഒരു വൻ പ്രളയം തന്നെ സൃഷ്ടിച്ചേനെ. ഇതിപ്പോ മുസ്ലിങ്ങൾക്ക് പകരം ഹിന്ദുക്കളാണ് മുസ്ലിങ്ങളുടെ തീവ്രവാദ വാൾമുനയിൽ പിടഞ്ഞവസാനിച്ചത്. അതുകൊണ്ട് കേരളത്തിലെ മതേതരം തകർന്നു പോയില്ല. അതുപോലെ തന്നെ ആലുവയുടെ നഗരമധ്യത്തിൽ വെച്ച് അലറി വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. ഇന്നും ആരും അത് മറന്നു കാണില്ല ആ മുദ്രാവാക്യം. അവിലും മലരും കുന്തരിക്കവും വാങ്ങി വെച്ചോളൂ നിങ്ങളുടെയൊക്കെ വീട്ടിൽ, നിങ്ങളുടെയൊക്കെ കാലന്മാർ വരുന്നുണ്ട്. മര്യാദക്ക് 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 ജീവിച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാം, അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ വധിക്കാനായി ഞങ്ങളുടെ കാലന്മാർ വരുന്നുണ്ട് എന്ന് ഒരു കൊച്ചു കുട്ടിയാണ് ഈ ഒരു മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത്. ഈ ഒരു കൊലവിളി, ഈ ഒരു ഭീഷണി കേരളത്തിലെ മതേതര പ്രബുദ്ധ ജനങ്ങൾ കേട്ട് ഞെട്ടിയില്ല. ഈ മതേതരം പുഴുങ്ങി തിന്ന പ്രബുദ്ധര് ഞെട്ടിയില്ല എന്ന് കേട്ടപ്പോൾ വലിയൊരു അതിശയോക്തിയൊന്നും ആർക്കും തോന്നില്ല. കാരണം മുസ്ലിം എന്നത് കോൺഗ്രസിനും CPM-നും വോട്ട് ബാങ്കാണ്. ഹിന്ദുക്കളെ എത്ര തന്നെ കൊന്നു തള്ളിയാലും അധികാരം നിലനിർത്തുക എന്നത് മാത്രമാണ് CPM-ന്റെ കോൺഗ്രസിന്റെയും ആസ്ഥാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആലുവയിൽ നടന്ന ഈ കൊലവിളി കേരളത്തിന്റെ മതേതര മതിൽ തകർന്നില്ല, കേരളത്തിന് നാണക്കേടായില്ല, ആർക്കും തലകുനിക്കേണ്ടിയും വന്നില്ല. അതൊരു വലിയ ഭാഗ്യമാണ്. അല്ല, ഈ ഒരു കൊലവിളി നടത്തിയത് മതേതര കുപ്പായമണിഞ്ഞ മുസ്ലിം തീവ്രവാദികളാണല്ലോ. ഇടത് വലത് പാർട്ടികൾക്ക് മുസ്ലിം എന്നത് വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം തീവ്രവാദികളുടെ മതേതര കുപ്പായത്തിനുമേൽ വർഗീയതയുടെ ചെളി വാരിയെറിയാൻ ഇവർ ഒരിക്കലും തയ്യാറാകില്ല. ഇത്തരത്തിലുള്ള ഈ ഒരു മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത് ഒരു ചെറിയ കുട്ടിയാണെന്ന് ഓർക്കണം. അങ്ങനെയെങ്കിൽ ഇതേ മനസ്ഥിതിയുള്ള എത്ര കുട്ടികൾ ഇവർക്കിടയിലുണ്ടാകും? ഇവർക്കിടയിൽ ഇതര മതവൈരാഗ്യം വെച്ചു പുലർത്തുന്ന എത്ര കുട്ടികളുണ്ടാകും? തീവ്രവാദം തിന്നു വളരുന്ന എത്ര കുട്ടികളുണ്ടാകും? ഇവരൊക്കെ വളർന്നു വരുമ്പോൾ ഈ സമൂഹത്തിന് എത്ര വലിയ വിപത്താണ്, ഒന്ന് ഓർത്തു നോക്കൂ. അതുപോലെ തന്നെ മഹാരാജാസിൽ പഠിക്കുന്ന അഭിമന്യു എന്ന സഖാവ് കൊല്ലപ്പെട്ടത് എന്തുകൊണ്ടാണ്? അഭിമന്യു പറഞ്ഞത് ഇത്രമാത്രമാണ്. സംഘപരിവാറിന്റെ പേരും പറഞ്ഞ് ഭാരതത്തിലെ എല്ലാ ഹിന്ദുക്കൾക്കും ഇട്ടും മുസ്ലിങ്ങൾ നന്നായി തട്ടുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ വാക്കുകളാണ് അവൻ ആ മുഖപുസ്തകത്തിൽ കുറിച്ചത്. അതുമാത്രമേ ആ പയ്യന് ഓർമ്മയുള്ളൂ. ഇസ്ലാം തീവ്രവാദികൾ ആ കുട്ടിയുടെ നെഞ്ചിൽ കഠാരയിറക്കി കൊലപ്പെടുത്തി. ഇന്നും ആ കുട്ടിയുടെ കരളിൽ കഠാരയിറക്കിയ കൊലപാതകിയെ പിടിക്കാൻ കേരള പോലീസിന് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൊലപാതകിയെ പിടിക്കേണ്ട എന്ന സമ്മർദ്ദത്തിലാണോ, അതോ കൊലപാതകി പിടികൊടുക്കില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണോ? എന്താണ് കാരണമെന്ന് ആർക്കും അറിയില്ല. എന്തായാലും അഭിമന്യുവിന്റെ കരളിലേക്ക് കഠാരയിറക്കിയ കൊലപാതകി ഇന്നും സുഖമായി എവിടെയോ ജീവിക്കുന്നു. യൂത്ത് ലീഗ് നേതാവിന്റെ പികെ ഫിറോസ് താൻ വാരിയം കുന്നന്റെ പിന്മുറക്കാരനാണെന്ന് പറഞ്ഞതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്. മതേതരത്തിൽ ഏതൊക്കെ കൊടികൾ കയ്യിൽ പിടിച്ചാലും അവരുടെയൊക്കെ ലക്ഷ്യവും തീരുമാനവും വാരിയം കുന്നന്റെ തീരുമാനത്തിന്റെ ബാക്കിപത്രമാണ്. അതാണ് കാഞ്ഞങ്ങാട്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിനിടയിൽ മുഴങ്ങിക്കേട്ട ആ മുദ്രാവാക്യം. അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ആ മുദ്രാവാക്യം. അമ്പലങ്ങളിൽ പ്രാർത്ഥിക്കാണ്ട് പോകുന്നത് സംഘപരിവാറുകാർ മാത്രമാണോ? ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന വ്യക്തികളും അമ്പലങ്ങളിൽ പോകുന്നത് വിശ്വാസികളാണ്. അമ്പലങ്ങളിൽ പോകുന്നത് പാർട്ടിയുടെ അടിസ്ഥാനത്തിലല്ല, സംഘടനയുടെ അടിസ്ഥാനത്തിലല്ല, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തികളും ഓരോ വിശ്വാസികളും അമ്പലനടയിൽ പോകുന്നത്. ആ അമ്പലനടയിൽ എത്തുന്ന ഹിന്ദുക്കളെയാണ് പച്ചക്ക് കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് മുസ്ലിം ലീഗ് ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അതായത് സംഘപരിവാറിനെ മാത്രമല്ല, അമ്പലത്തിലെത്തുന്ന ഓരോ ഹിന്ദുക്കളെയും അവർ നിങ്ങളെയൊക്കെ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് ഉറക്കെ മുസ്ലിം ലീഗുകാർ വിളിച്ചു പറഞ്ഞത്. ഈ മുസ്ലിം ലീഗ് മാത്രമല്ല, PFI ആയാലും SDPI ആയാലും മുസ്ലിം സംഘടന ഏത് തന്നെയായാലും അവർ പറഞ്ഞു വെക്കുന്നത് അവരുടെ മുദ്രാവാക്യങ്ങളിലൂടെ പ്രസ്താവനകളിലൂടെ നാം എപ്പോഴും കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതാണ് നേരത്തെ അഭിമന്യു പറഞ്ഞതും. സംഘപരിവാറിന്റെ പേരും പറഞ്ഞ് ഭാരതത്തിലെ ഓരോ ഹിന്ദുക്കൾക്കിട്ടും എങ്ങനെയൊക്കെ പണി കൊടുക്കാമോ അത് തന്നെയാണ് ഓരോ മുസ്ലിം സംഘടനകളും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഭാരതത്തിലെ എല്ലാ ഹിന്ദുക്കൾക്കും ഇട്ടും മുസ്ലിം തീവ്രവാദികൾ നന്നായിട്ട് തന്നെ താങ്ങുന്നുണ്ട്. ഇന്നവർ സംഘപരിവാറിനെ പഴിചാരി കൃത്യം നിർവഹിക്കും. സംഘപരിവാറുകാർ ക്ഷയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ലക്ഷ്യം വെക്കുക നിങ്ങളെ തന്നെയാണ്. ഓരോ സംഘപരിവാറുകാരനും മുസ്ലിം തീവ്രവാദികളെ കൊല്ലപ്പെടുമ്പോൾ അത് ഞങ്ങളെയെല്ലാം ഞങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന് നിങ്ങൾ മതേതര ഹിന്ദുക്കൾ ചിന്തിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സംഘപരിവാർ കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം നിങ്ങളെ തന്നെയാണ്. അതുകൊണ്ടാണ് അഭിമന്യുവിനെ അവർ കൊന്നതും ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതും. PK Firoz അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വാര്യം കുന്നന്റെ പിന്മുറക്കാരാണെന്ന്. ഈ തലമുറ വാര്യം കുന്നന്റെ തലമുറയാണ്. ഹിന്ദുക്കളുടെ തലയറുത്തു മതിവരാത്ത മതവെറിയനായ വാര്യം കുന്നന്റെ പിന്മുറക്കാർ. ഇത് മനസ്സിലാക്കുന്നവർക്കും ചിന്തിക്കുന്നവർക്കും ദൃഷ്ടാന്തമുണ്ടാകും. അല്ലെങ്കിൽ അവർ പറയും, എപ്പോ അവിലും മലരും കുന്തിരിക്കവും വീട്ടിൽ വാങ്ങി വെക്കണമെന്ന്, എപ്പോൾ കാലമാർ നിങ്ങളുടെ വീട്ടിലെത്തുമെന്ന്. അവരുടെ കാലൊച്ചകൾക്ക് വേണ്ടി നാം കാത്തിരിക്കേണ്ടി വരും മതേതരന്മാരെ ഹിന്ദുക്കൾ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.